Hello, പിരീഡ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ ഞാൻ ഉപയോഗിച്ച ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എന്നിട്ട് മാത്രമേ ഞാൻ വിളക്ക് വെക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതിൻ്റെ ഇതാണല്ലോ ലൈക്ക് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഞാൻ ക്ലീനിങ്ങിൽ ആദ്യം തന്നെ തുടങ്ങിയത് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് അലക്കിയിടുകയാണ് കേട്ടോ. എല്ലാം അലക്കി വിരിക്കുകയാണ്, അതായത് ഉണക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്, ഇന്നലെയൊക്കെ വെയിൽ കുറവായിരുന്നു. അപ്പോൾ ധൈര്യത്തോടെ ബെഡ്ഷീറ്റൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ എല്ലാം ഉണക്കാൻ വേണ്ടി ഇടുകയാണ്. കുഞ്ഞുണ്ണി അകത്തുണ്ട്, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, അവന് പനിയാണ്. അപ്പോൾ നാളെ സ്കൂളിൽ നിന്ന് പഠനയാത്ര പോകുന്നുണ്ട്. അപ്പോൾ അവന് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടവും ഒക്കെ ആയി. അപ്പോൾ അവൻ അവിടെ അകത്ത് കിടക്കുന്നുണ്ട്. പാവം, എനിക്ക് ഭയങ്കര സങ്കടമായി. എല്ലാവരും കൂടെയും പോവാന്നുള്ളൊരു സന്തോഷത്തിൽ നിൽക്കുകയായിരുന്നു. അതിനുവേണ്ടി എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ പാവത്തിന് പോകാൻ പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും വിടണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ടൂറൊക്കെ കഴിഞ്ഞ് വന്നാൽ പനി അധികമാവുകയുള്ളൂ. അപ്പോൾ അതങ്ങനെ ഇവൻ അകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കട്ടിലിൽ നിറയെ ഡ്രോയിങ്ങിൻ്റെ സാധനങ്ങളും പനിച്ച് കിടക്കുകയാണെങ്കിലും ചിത്രം വരയും കളറടിക്കലും അതൊക്കെ മസ്റ്റാണ്. അപ്പോൾ അവന് കഞ്ഞി വേണമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ കഞ്ഞി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ചെറിയ നുറുക്കരി കൊണ്ട് കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അത് അരിയെടുത്ത് കഴുകി അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഞ്ഞി റെഡിയാവും. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ അവനിന്ന് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് എക്സ്ട്രാ ജോലിയാണ്. അപ്പം ഞാൻ ഞാൻ ഒറ്റക്കാണെങ്കിൽ ക്ലീനിങ് അങ്ങ് വേഗം നടക്കും. അപ്പോൾ ഇതിനിടയിൽ ഓരോ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അവനിപ്പോൾ പനിയായതുകൊണ്ട് പ്രത്യേകിച്ചും അവനെ ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ ആ കഞ്ഞി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ അകത്തേക്കുള്ള വെള്ളമൊക്കെ കോരിക്കൊണ്ട് വെച്ചു. അങ്ങനെ ഞാൻ അടുത്ത പരിപാടി നോക്കുകയാണ്. കഞ്ഞി അരി വേകുന്നതിന് മുമ്പ് അടിച്ചു വാരലൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കൊലയിലൊക്കെ അടിച്ചു വാരാൻ നോക്കി. കൊലയിൽ മുകളിൽ നിന്നൊക്കെ വീഴുന്ന പൊടികളുണ്ടാവും. ഓടിട്ട വീടായതുകൊണ്ട് ഒരുപാട് പൊടികളുണ്ടാവും. അപ്പോൾ അല്ലാതെ വേറെ വൃത്തികേടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം തന്നെ നല്ല ക്ലീനായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ അടിച്ചു വാരാൻ അത് നമ്മുടെ ഒരു സമാധാനമല്ലേ. പൊടി കാലിന് തട്ടുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ചു വാരി അടിച്ചു വാരി ഇനിയിപ്പോൾ തുടക്കണം. അങ്ങനെ അടിച്ചു വാരൽ ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ വരാന്തയിൽ നല്ല മണ്ണുണ്ടാവും കേട്ടോ. ആ ഒരു ഞാൻ ഇറങ്ങിയിട്ട് അടിച്ചു വാരുന്നില്ലേ, ആ ഒരു ഭാഗത്ത് നല്ല മണ്ണുണ്ടാവും. അത് ഇവരൊക്കെ ചെരുപ്പൊക്കെ അഴിച്ചിടുക ആ സ്ഥലത്തൊക്കെ, അപ്പോൾ നല്ല മണ്ണുണ്ടാവും. അങ്ങനെ അവിടെയൊക്കെ അടിച്ചു വാരി. ഇനി അവിടെയുള്ള നമ്മുടെ മാറ്റൊക്കെ ഒന്ന് കഴുകിയിടാന്ന് വിചാരിച്ചു. അതൊക്കെ കഴുകിയിടുകയാണ്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞുണ്ണി ഷൂട്ട് ചെയ്തിരുന്നുണ്ട് കേട്ടോ. കുഞ്ഞുണ്ണി ഞാൻ വിളിച്ചപ്പോൾ കുഞ്ഞുണ്ണി കോലായിൽ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ആ വരാന്ത ആദ്യം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് പൈപ്പിൽ വെള്ളമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കണം. ഇതിലും നല്ല നന്നായിട്ട് വൃത്തിയാക്കണം. പക്ഷെ ഞാനിന്ന് എല്ലാ പണിയും ഒരുമിച്ചായതുകൊണ്ട് ഒരുപാട് സമയം എടുക്കുമ്പോൾ ഷൂട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ ചൂല് കൊണ്ടടിച്ച് മാത്രം ഞാൻ ക്ലീൻ ചെയ്തു. ഇല്ലെങ്കിൽ ഞാൻ ബ്രഷൊക്കെ ഇട്ട് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ കഴുകാറ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒന്ന് പെട്ടെന്ന് കഴുകി തീർക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ ഒരു വർക്കും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഒരു പന്ത്രണ്ടര ഒക്കെ ആയി, പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് കഞ്ഞി തന്നെ എടുത്ത് കൊണ്ട് വെച്ച് കൊടുത്തു. അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഡേറ്റ്സും ലെമണും മിക്സഡ് ആയിട്ടുള്ള അച്ചാറായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാറാട്ടോ. ഞാൻ തലേദിവസം ഇന്നലെ രാത്രി കഴിച്ചിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തന്നതാട്ടോ. അതിൻ്റെ പേര് ഞാനിപ്പോൾ നോക്കിയിട്ട് പറഞ്ഞു തരേണ്ടി വരും, മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഞാനും കഞ്ഞി കുടിക്കായിരുന്നു. അവനൊരു കുറച്ച് പോലും കഞ്ഞി കുടിച്ചില്ല. അവിടെ ഇങ്ങനെ ഇരുന്നു, കഞ്ഞി ചൂടെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്നു. അപ്പം ഞാൻ വേഗം കഞ്ഞി കുടിച്ചു. അപ്പോൾ എനിക്ക് അടുത്ത പണിയുണ്ടല്ലോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞു ഞാനത് എടുത്തു വെക്കാം, പിന്നെ നീ വേണ്ടപ്പോൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ പറഞ്ഞു ഞാൻ കുറച്ചുകൂടി കിടക്കട്ടെ, എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം കുടിക്കാമെന്ന് പറഞ്ഞു. കക്ഷിക്ക് പനിയായതുകൊണ്ടും പിന്നെ മൂക്കൊലിപ്പ് നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മടി, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയായതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തുടക്കാനൊക്കെ നോക്കി. അവൻ പിന്നെ അകത്ത് പോയി കിടന്നതാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ ക്ലീ ക്ലീനിങ് അല്ലേ, ക്ലീനിങ് കഴിഞ്ഞിട്ട് മതി അടുത്ത പരിപാടിയൊക്കെ. അപ്പം ഞാനങ്ങനെ തുടക്കുകയാണ്. വേഗം തുടച്ച് വൃത്തിയാക്കാൻ പറ്റും, അങ്ങനെ കൂടുതൽ അഴുക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുണ്ണീൻ്റെ ബെഡ്റൂമിലെ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ഇത് അവൻ മാത്രം ഉപയോഗിക്കുന്ന ബാത്റൂം ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊരു ദിവസം ഞാനത് വൃത്തിയാക്കി കൊടുക്കും. അപ്പോൾ പിന്നെ അവനും അവന് അവൻ കഴിയുന്ന പോലെ അവനും ഒന്ന് വൃത്തിയാക്കലുണ്ട്. അപ്പം ഞാൻ ഞാൻ പറയും അതൊക്കെ തനിയെ പഠിക്കണം എന്നൊക്കെ. പക്ഷെ എന്നാലും ഞാൻ ചെയ്തു കൊടുക്കും കേട്ടോ. എല്ലാവരും എല്ലാ കുട്ടികളും സ്വന്തം ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പഠിക്കണം. അപ്പോൾ ഡെയിലി ഞാൻ പറയും. അപ്പോൾ അവൻ എന്ത് ചെയ്യും, ആ ലിക്വിഡൊക്കെ ഒഴിച്ച് എല്ലാം ഫ്ലഷൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി വെക്കും. അപ്പോൾ അതുകൊണ്ട് വലിയൊരു പ്രശ്നങ്ങളൊന്നും ബാത്റൂമിൽ ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ അവിടുന്ന് അകത്തുനിന്ന് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഞാനും എന്തൊക്കെയോ അവരോട് പറഞ്ഞു. അപ്പോൾ എന്നെ വീഡിയോ എടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ വീട്ടിലുണ്ടെങ്കിൽ. പിന്നെ ഇന്ന് തീരെ വയ്യാത്തതുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അവൻ്റെ ബെഡ്റൂം ഞാൻ തുടച്ച് വൃത്തിയാക്കുകയാണ്. അവൻ്റെ കുഞ്ഞു ബെഡ്റൂമാണ്, അവൻ ഒറ്റക്കാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ റൂമിലാണ് കിടക്കുന്നത്, പനിയായതുകൊണ്ട് അവൻ അപ്പുറത്താണ്. അങ്ങനെ റൂമൊക്കെ തുടച്ചതിന് ശേഷം അകത്ത് ഹാളൊക്കെ തുടക്കുന്നതാണ്. അപ്പോൾ ഹാള് ഹാളൊക്കെ ചെറുതാണ്, അതുകൊണ്ട് വേഗം തുടക്കൽ കഴിയും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്കും കിണ്ടിയും ക്ലീൻ ചെയ്യണം. വിളക്ക് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡോ അതോ പൗഡറോ ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം വാങ്ങാൻ പറയാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ എന്ത് വെച്ചു, ഡിഷ് വാഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഡിഷ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു പരിധി ഉണ്ടല്ലോ അത് ക്ലീൻ ആവുന്നതിൻ്റെ. അപ്പോൾ കുറച്ച് ക്ലീനിങ് ക്ലീൻ ക്ലീൻ ആവൽ കുറവായിരുന്നു. അപ്പോൾ വിളക്ക് കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ തട്ടി അതിൻ്റെ ഒരു സൈഡ് തട്ടിയിട്ട് മുറിയുകയും ചെയ്തു. അപ്പോൾ കുറച്ച് അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്. എന്നാലും ഡിഷ് വാഷ് പാത്രം കഴുകാൻ മാത്രമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നല്ലെണ്ണ ആ ഒരു നല്ലെണ്ണേൻ്റെ പശ പോകുന്നില്ല. അപ്പോൾ അതിങ്ങനെ പറ്റി പറ്റി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയല്ലോ കുറച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ചായ വെക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞുണ്ണിക്ക് ചായ കൊടുക്കണം. അങ്ങനെ പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയും ചായപ്പൊടിയെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ അവന് മാത്രമേ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കാറുള്ളൂ. ഞാനിപ്പോൾ കുറച്ച് നാളായി പഞ്ചസാര ചായയിലിടലില്ല. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാര ഇട്ട ചായ കുടിക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മേശമിലെല്ലാം കയറിയിരുന്ന് വെള്ളം കുടിക്കുകയാണ്. ഇന്ന് വെള്ളം കുടി വളരെ കുറവാണ്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ആ ഒരു ശ്രദ്ധയിലായിപ്പോവും. ആ സമയത്ത് വെള്ളം കുടിക്കാൻ മറന്നും പോവും, ദാഹം ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ശ്രദ്ധ മൊത്തം ആ പണികളിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടെ ഇരുന്ന സമയത്തായതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചു. എന്തൊക്കെയോ ക്രോ കോപ്രായൊക്കെ കാണിക്കുന്നുണ്ട് ചുമ്മാ. അപ്പോൾ അങ്ങനെ ചായപ്പൊടി ഇട്ടെടുത്തു. ഇതൊരു മസാല ചായപ്പൊടിയാണ് കേട്ടോ. ഞാൻ ഞങ്ങൾ ഇവിടെ എവിടെയോ കുടകിൽ കുടകിൽ പോയ സമയത്ത് അങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ ചായ ഇവിടെ തിളച്ചിട്ടുണ്ട്. ചായ തിളച്ച് റെഡിയാവുന്നുണ്ട്. അത് നന്നായി തിളച്ച് വന്നതിന് ശേഷം നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. നല്ല കടുപ്പം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചായയൊക്കെ അരിച്ച് കുഞ്ഞുണ്ണീൻ്റെ കപ്പിൽ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു സ്പൂണും വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അപ്പോഴേക്കും കുഞ്ഞുണ്ണിയെ വിളിച്ചു. അവൻ വന്നു. ചായ കുടിക്കാനുള്ള ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിക്കുമോന്നൊന്നും എനിക്കറിയില്ല. കുടിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കഞ്ഞി കുടിക്കാത്ത മാതിരി ചായ കുടിക്കും കുടിക്കുമെന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞാനും അവിടെ ഇരുന്നു. ബർഫി ബാറൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ക്രീം ബന്ന്, ബ്രെഡ്, എന്തൊക്കെയോ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അവൻ ബർഫി ബാർ വേണമെന്ന് പറഞ്ഞ് ബർഫി ബാർ എടുത്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ വീണ്ടും കാണാം.